ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇതാക്കുന്ന അന്ന് പതിവ് പോലെ അന്ന് ചെറിയൊരു വീഡിയോ എടുക്കാൻ വന്നതാണ്. അപ്പൊ ഇന്നും സമയം സത്യം പറഞ്ഞാൽ നേരല്ല, പക്ഷെ കുട്ടികളൊക്കെ ലീവല്ലേ. അപ്പൊ ഇന്നിപ്പോ ലീവ് ആയതുകൊണ്ട് തന്നെ ഇന്നിപ്പോ എന്താ പറയാ കുറച്ച് നേരം വൈകിയാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോ കാൻഡിൽ ടെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു കാൻഡിൽ ടെസ്റ്റ് ചെയ്യാൻ എന്റെ ഫോൺ മാത്രമല്ല, പിന്നെയുള്ള ടോർച്ചാണ്. ടോർച്ച് നമുക്ക് അത്രയും ഇങ്ങോട്ട് കറക്റ്റ് നമ്മൾ കോഴിമുട്ടയിലേക്ക് നമുക്ക് വെളിച്ചടിച്ച് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവില്ല. അപ്പൊ ഫോണിന്റെ ഒക്കെ ഒരു ഇത് ടോർച്ച് ഉണ്ടെങ്കിൽ ലൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും. അപ്പൊ നാത്തൂനൊക്കെ വന്നതുകൊണ്ട് അപ്പൊ അവളെ ഫോൺ ഉണ്ടല്ലോ. അപ്പൊ ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പൊ നമ്മളെ കോഴിക്കുഞ്ഞിന്റെ കാൻഡിൽ ടെസ്റ്റ് ചെയ്യുന്നതല്ല, കോഴിക്കുഞ്ഞുങ്ങളുടെ സോറി, കോഴിമുട്ട കാൻഡിൽ ടെസ്റ്റ് ചെയ്യുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പൊ അന്നത്തെ ഒരു വീഡിയോ അതാട്ടോ. അപ്പൊ എന്തായാലും തുടക്കക്കാർക്കൊക്കെ എന്തായാലും അറിയാത്തവർക്കൊക്കെ ഇത് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പൊ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ കൂട്ടുകാരോടൊക്കെ എന്നെ വലിയൊരു ഹായ് കേട്ടോ. അപ്പൊ ഒരുപാട് thanks ഉണ്ട്. നിങ്ങളെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കിതാ ഇതുവരെ നിൽക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മുമ്പോട്ട് സപ്പോർട്ട് ചെയ്യുന്ന വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാക്കുന്ന ഈ ഒരു കോഴിയാട്ടോ നമ്മൾ കഴിഞ്ഞ ദിവസം അട വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ ഞാൻ ഇതിന് മുമ്പ് ഞാൻ കാൻഡിൽ ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് നമ്മളെ കുഞ്ഞുണ്ട് നോക്കിയതാണ്. അപ്പൊ നമ്മളെ കമന്റ് ബോക്സിലൂടെ കാൻഡിൽ ടെസ്റ്റ് എങ്ങനെയാ ചെയ്യുന്നതെന്ന് ചോദിച്ചത് കൊണ്ട് മാത്രമായിട്ടന്ന് ഈ ഒരു വീഡിയോ അതേപോലെ നേരിട്ട് ചെയ്യുന്നത്. അപ്പൊ തമാശക്കാണെന്ന് അറിയില്ല, എങ്ങനെയാണെന്നറിയില്ല, എന്തായാലും ഇന്ന് ചെറിയൊരു വീഡിയോ കാൻഡിൽ ടെസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ഇതാക്കുന്ന നമ്മൾ അട വെച്ച കോഴിമുട്ട ഇതേപോലെ എടുക്കുക. എന്നിട്ട് നമ്മൾ കോഴിമുട്ടേന്റെ വീതി കൂടിയ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് നമ്മൾ ലൈറ്റ് അടിച്ചു നോക്കുമ്പോൾ തന്നെ ഒരു ഹെയർ റോൾസ് കാണാൻ പറ്റും. ആ ഒരു ഭാഗത്താട്ടോ നമ്മൾ വെളിച്ചടിക്കേണ്ടത്. അപ്പൊ വെളിച്ചടിക്കുമ്പം നേരിട്ട് ആ ഒരു വെളിച്ചം കോഴിമുട്ടേന്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കുഞ്ഞുണ്ടോ ഇല്ലേ, അല്ലെ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ അട വെച്ച കോഴിമുട്ടയാണെങ്കിലും അല്ലെങ്കിൽ ഇൻക്യുബേറ്ററിൽ വിരിയിപ്പിക്കാൻ വെച്ച കോഴിമുട്ടയാണെങ്കിലും നമുക്ക് കോഴിമുട്ട ഓരോന്നായിട്ട് ഇതേപോലെ കാൻഡിൽ ടെസ്റ്റ് ചെയ്താൽ നമുക്ക് കുഞ്ഞ് വിരിയുന്നതാണോ അല്ലെങ്കിൽ വിരിയുന്ന കോഴിമുട്ടയാണോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ അട വെച്ച് കഴിഞ്ഞ് ഒരു മൂന്ന് ദിവസമൊക്കെ ആകുമ്പോഴേക്കന്നെ നമുക്കതിൽ കുഞ്ഞ് വിരിയുന്നത് നമുക്ക് എന്താ പറയുക കുഞ്ഞുള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉണ്ടാവുമ്പോൾ ഞാൻ എന്താ ചെയ്യലെന്ന് വെച്ചാൽ നമ്മൾ പകരം വേറെ കോഴിമുട്ട വെച്ചു കൊടുക്കും. അങ്ങനെയാട്ടോ ചെയ്യല്. പിന്നെ നമ്മൾ ഇൻക്യുബേറ്ററിൽ നമ്മൾ അട വെക്കുകയാണെങ്കിൽ നമ്മൾ കുഞ്ഞില്ലാത്ത കോഴിമുട്ട മാറ്റി വെക്കുകയും പകരം വേറൊരു കോഴിമുട്ട വെക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് ദിവസത്തെ ഡിഫറെന്റ് ഇല്ലാതെ ആട്ടോ നമ്മൾ വെക്കാം. ഒരു മൂന്നോ നാലോ ഡിഫറെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കോഴിമുട്ട അങ്ങനെ വെക്കാറുണ്ട്.
നമ്മൾ അടകോഴികൾക്കാണെങ്കിലും നമ്മൾ അങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇത് സിമ്പിളാണ്. നമ്മളൊരു ഇരുട്ട് റൂമിൽ പോയിട്ട് നമുക്ക് ഇതേപോലെ അടവെച്ച കോഴിമുട്ട എടുത്ത് ഇതേപോലെ ഒരു ഇങ്ങനെ കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. ഇല്ലാത്ത കോഴിമുട്ട നമുക്ക് മാറ്റി വെക്കാം. ഇതൊന്നും എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ പിന്നെയാണ് നമ്മൾ ഓരോരോ കാര്യങ്ങൾ അറിയുന്നതിനനുസരിച്ചല്ലേ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പൊ ഞാൻ അട വെക്കാൻ എടുക്കുകയാണെങ്കിൽ നമ്മൾ കോഴിമുട്ട ഇതേപോലെ കാൻഡിൽ ടെസ്റ്റ് ചെയ്തിട്ട് വെക്കാറുള്ളൂ. അത് അട വെക്കുകയാണെങ്കിൽ ഇനി റോൾസ് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ കോഴിമുട്ട അട വെക്കാറുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് കേടുള്ള കോഴിമുട്ടയൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഇതേപോലെയൊക്കെ ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ കുഞ്ഞുള്ള ഒരു 10-20 ദിവസമൊക്കെ അല്ല സോറി 10 ദിവസമൊക്കെ ആയ കോഴിമുട്ടയിലൊക്കെ നന്നായിട്ട് തന്നെ നല്ല ഇളക്കമൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ കേടുള്ള മുട്ടയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. കേടുള്ള മുട്ടയിൽ എന്താ പറയുക ഒരു കറുത്ത ഒരു എന്താ പറയുക ഒരു ഇതായിട്ടുണ്ടാവും. നമുക്ക് കോഴിമുട്ടയിൽ അടിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും കുഞ്ഞുണ്ടോ ഇല്ലേന്നൊക്കെ. പിന്നെ അതിൽ ചെറുതായിട്ട് നമുക്ക് ഇളക്കമൊക്കെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ കുഞ്ഞൊക്കെ വിരിയാനായി കഴിയുമ്പോൾ നമ്മൾ കോഴിമുട്ട വെളിച്ചടിച്ച് നോക്കിയാൽ നമുക്ക് ഫുള്ള് ഡാർക്ക് എന്താ പറയുക ഇരുണ്ട കളർ കാണാൻ പറ്റും കേട്ടോ. അതിൽ പൂർണ്ണ വളർച്ചയെത്തിയ കോഴി കുഞ്ഞുങ്ങളെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇത് നമ്മളെ കേട് വന്നൊരു മുട്ടയാട്ടോ. ഈ ഒരു കലർന്ന നമ്മൾ ലൈറ്റ് അടിക്കുമ്പോൾ തന്നെ ഒരു കലർപ്പ് കാണുന്ന ഒരു ഇതാട്ടോ. അപ്പൊ അങ്ങനെ നമുക്ക് കോഴിമുട്ടയിലെ കുഞ്ഞുണ്ടോ അല്ലെ കേട് വന്ന മുട്ടയാണോ എന്നൊക്കെ അറിയാൻ പറ്റും. പിന്നെ നമുക്ക് ഈ ഒരു മിടിപ്പ് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇതേപോലെ കോഴിമുട്ടയാണെങ്കിൽ ഒരു ബ്ലാക്ക് ഇത് കണ്ടോ, ബ്ലാക്ക് പോലെ നമുക്ക് ഇങ്ങനെ കാണാനും പറ്റും. പിന്നെ ദാ ഈ ഒരു കോഴിമുട്ടയൊക്കെ നമ്മളിങ്ങനെ കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇതേപോലെ കേട് കാണാൻ പറ്റും കേട്ടോ. അത് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ നമ്മുടെ കോഴിമുട്ടേൻ്റെ ഉള്ളിൽ ഇതേപോലെ കേട് കാണാൻ പറ്റും. അപ്പൊ അതൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് കുറേയൊക്കെ മനസ്സിലാവും നമ്മളെ നല്ല കോഴിമുട്ട ഏതാണ് കുഞ്ഞുള്ള കോഴിമുട്ട ഏതാന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഞാൻ ഇൻക്യുബേറ്ററുള്ള സമയത്ത് എടുത്ത ഒരു വീഡിയോ കേട്ടോ ഈ ഒരു വീഡിയോ. ഞാൻ ഒരുപാട് ഡീറ്റെയിലും കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കാൻഡിൽ ടെസ്റ്റ് എങ്ങനെ ചെയ്യാന്നുള്ളത് മാത്രം, പിന്നെ അതുപോലെ കുഞ്ഞുള്ള ഒരു ഇതും കൂടി ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങളൊന്നും കമന്റ് ബോക്സിലൂടെ അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.